കേന്ദ്രമന്ത്രി അമിത് ഷാ നടത്തിയ അംബേദ്കർ പരാമർശത്തിൽ കോൺഗ്രസ് കടുത്ത പ്രതിഷേധത്തിനാണ് ഒരുങ്ങുന്നത്. തലയും വാലും മാത്രം കേട്ടുകൊണ്ടാണ് കോൺഗ്രസ് വാളെടുക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് എംപിമാർ പാർലമെന്റിൽ സമുച്ചയത്തിൽ ഇന്നും അമിത്ഷായ്ക്കെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. കോൺഗ്രസ് പ്രചരിപ്പിക്കുന്ന അമിത്ഷായുടെ പ്രസംഗത്തിലെ ഭാഗങ്ങൾ ഇതാണ്. ഇപ്പോഴൊരു ഫാഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് അംബേദ്കർ അംബേദ്കർ എന്നവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത്രയധികം തവണ ഈശ്വരനെ വിളിച്ചിരുന്നുവെങ്കിൽ 7 ജന്മം അവർക്ക് സ്വർഗം ലഭിച്ചേനെ. ഇതിനെയാണ് അവർ വലിയ വിവാദമാക്കാൻ തിരികൊളുത്തുന്നതും. കോൺഗ്രസിന്റെ നുണ പ്രചരണത്തിൽ അമിത് ഷാ തന്നെ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ കോൺഗ്രസ് എക്കാലവും അംബേദ്കർ വിരോധികളായിരുന്നു എന്ന വെളിപ്പെടുത്തലുകൾക്ക് അവർ ഉത്തരങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കോൺഗ്രസ് എക്കാലവും ഭരണഘടനയ്ക്ക് തന്നെ വിരുദ്ധമായിരുന്നു എന്നതിലും അവർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. സംവരണ വിരുദ്ധമായിരുന്നു കോൺഗ്രസ് എന്നതും അവർക്ക് മറുപടിയില്ല. വീര സവർക്കറുടെ വിരോധികളാണ് കോൺഗ്രസ് എന്നതിലും അവർക്ക് ഒരു ഉത്തരവുമില്ല. കോൺഗ്രസ് OBCക്ക് എതിരെയാണെന്നതിനും അവർക്ക് യാതൊരുവിധ മറുപടിയുമില്ല. അടിയന്തരാവസ്ഥയുടെ പാപം കോൺഗ്രസിന്റെ ഭരണകാലത്താണ് ഉണ്ടായത്. അതിനും വ്യക്തമായ ഒരു ഉത്തരം അവർക്ക് നൽകാനായിട്ടില്ല. സ്ത്രീകൾക്ക് ബഹുമാനം നൽകുന്നതിനെ കോൺഗ്രസ് എക്കാലവും എതിർത്തു. ഭരണഘടനാ ചർച്ചയിൽ അതും വെളിപ്പെട്ടിരുന്നു. ജുഡീഷ്യറിയോട് കോൺഗ്രസ് ചെയ്ത അപമാനങ്ങൾ തുറന്നു കാട്ടപ്പെട്ടു. ഭരണഘടനയെ മറികടന്നുകൊണ്ട് ഭാരതത്തിന്റെ മണ്ണ് വിദേശ രാജ്യത്തിന് കൈമാറിയ പാപവും കോൺഗ്രസ് ആണ് ചെയ്തതെന്ന കാര്യവും വ്യക്തമായി. ഇതോടെയാണ് കോൺഗ്രസ് അവർക്കറിയാവുന്ന പഴയ രീതിയിലേക്ക് വീണ്ടും കടന്നത്. അവർ എന്റെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ജനങ്ങളിലേക്ക്, അവരുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റിദ്ധാരണ പരത്താനാണ് അവർ ശ്രമിക്കുന്നത്. എന്റെ പ്രസ്താവനയുടെ പൂർണ്ണരൂപം മാധ്യമങ്ങൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് ദയവായി എത്തിക്കണമെന്നും അപ്പോൾ പാലും വെള്ളവും വേർതിരിക്കാൻ അവർക്ക് സാധിക്കും എന്ന് തന്നെ ചെയ്യുമെന്നും അമിത് ഷാ പറയുന്നു. സ്വപ്നങ്ങളിൽ പോലും ബാബാ സാഹിബിനെ പറ്റി ചിന്തിക്കുന്ന സംസ്കാരത്തിൽ നിന്നും പാർട്ടിയിൽ നിന്നും വന്നവരാണ് ഞങ്ങൾ. ബാബാ സാഹിബിനെ അപമാനിക്കാൻ ഞങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല എന്നും രാജ്യത്ത് ഭരണഘടന ഉണ്ടാകുന്നതിലും രാജ്യത്തെ പിന്നാക്ക വിഭാഗക്കാർക്കും ദളിതർക്കും ആദിവാസികൾക്കും പാവപ്പെട്ടവർക്കും നിരാലംബർക്കും നീതി ലഭിക്കുന്നതിലും രാജ്യത്തെ ജനാധിപത്യത്തിന്റെ അടിത്തറ ആഴത്തിൽ സ്ഥാപിക്കുന്നതിലും ബാബാ സാഹിബ് വഹിച്ച പങ്കിനെ പറ്റി നമുക്കെല്ലാം നല്ല ബോധ്യമുണ്ട്. രാജ്യം മുഴുവനും ബാബാ സാഹിബിനോട് നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. ചുരുങ്ങിയ പക്ഷം ജനങ്ങൾക്കൊരിക്കലും ബാബാ സാഹിബിനെ അപമാനിക്കുന്ന യാതൊന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നതല്ല. പ്രസംഗം വളച്ചൊടിച്ച് വ്യാജ പ്രചരണം നടത്തുന്ന കോൺഗ്രസിന്റെ ഹീനമായ ശ്രമത്തെ ഒരിക്കൽ കൂടി ശക്തമായി അപലപിക്കുന്നുവെന്നും അമിത് ഷാ പ്രസംഗത്തിലൂടെ വ്യക്തമാക്കി. അതേസമയം ശീതകാല സമ്മേളനത്തിന്റെ അവസാന ദിനം പ്രതിപക്ഷ പ്രതിഷേധങ്ങളിൽ പ്രക്ഷുബ്ധമായി പാർലമെന്റ്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അംബേദ്കർ പരാമർശത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയ്ക്കുള്ളിൽ പ്രതിഷേധം മുഴക്കിയതോടെയാണ് സഭ പിരിയേണ്ടി വന്നത്. വന്ദേമാതരം കഴിഞ്ഞതിനു ശേഷവും പ്രതിപക്ഷം മുദ്രാവാക്യം മുഴക്കുകയായിരുന്നു. അമിത്ഷായുടെ അംബേദ്കർ പരാമർശത്തിനെതിരെ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിന്റെ കോൺഗ്രസ് എംപിമാർ വീണ്ടും പാർലമെന്റ് സമുച്ചയത്തിലും പ്രതിഷേധമുയർത്തി. പാർലമെന്റ് കവാടങ്ങളിൽ പ്രതിഷേധങ്ങൾക്ക് സ്പീക്കർ വിലക്കേർപ്പെടുത്തിയിട്ടും ഇത് അവഗണിച്ചായിരുന്നു പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധം നടത്തിയത്. പ്രവേശന കവാടത്തിൽ തടസ്സമുണ്ടാക്കുകയോ പ്രതിഷേധ പരിപാടികൾ നടത്തുകയോ ചെയ്യരുതെന്ന് സ്പീക്കർ എംപിമാർക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ ഇതിനെ എതിർത്താണ് അവർ വീണ്ടും പ്രതിഷേധം നടത്തിയതും. I am Ambedkar പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രതിഷേധം നടത്തിയത്. വിജയ് ചൌക്കിൽ നിന്ന് പ്രതിഷേധ മാർച്ചും ആയാണ് പ്രതിപക്ഷ എംപിമാർ പാർലമെന്റിലേക്ക് ഇരച്ചെത്തിയതും. അമിത്ഷാ രാജിവെക്കണമെന്നും അംബേദ്കർ പരാമർശത്തിൽ മാപ്പ് പറയണമെന്നുമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. സംഘർഷങ്ങൾക്കിടെ പരിക്കേറ്റ് രണ്ട് BJP എംപിമാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. രാഹുൽ ഗാന്ധി തള്ളിയതാണ് എന്നാണ് BJPയുടെ ആരോപണം. ആക്രമണം, കൊലപാതക ശ്രമം എന്നീ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ ഡൽഹി പോലീസിൽ പരാതി നൽകിയിരുന്നു. മല്ലികാർജുൻ ഖാർഗെ BJP എംപിമാർ ആക്രമിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസിനും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News desk Karma News.